Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലെ ഇറക്കി വിട്ടിട്ട് വീണ്ടും രാവിലെ തന്നെ വന്നിരിക്കുകയാണ്. കതക് തുറന്ന പാടെ എനിക്കൊരു സാധനം എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. എന്നാൽ തിരികെ വന്നിരിക്കുന്നത് കുഞ്ഞുമായിട്ടാണ്. കയ്യിൽ കുഞ്ഞിരിക്കുമ്പോൾ എല്ലാവരും അത് കണ്ട് ഒന്ന് ഞെട്ടി. എല്ലാവരും കൂടി എന്നെ ഭീഷണിപ്പെടുത്തി പറഞ്ഞയച്ചപ്പോഴേ എൻ്റെ ഹൃദയം ഞാൻ എടുക്കാൻ മറന്നുപോയി. രാത്രിയിൽ നിങ്ങളെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി ഞാൻ ഈ മഞ്ഞുകൊണ്ട് പുറത്തിരുന്നു. അതെ, എൻ്റെ മര്യാദ. ഇത്രയും കാലം എനിക്കൊരു അഭയം തന്നതിന് നന്ദി. ഞാൻ ഇറങ്ങുവാണ് എന്ന് മൈഥിലി പറയുന്നു. അങ്ങനെ മൈഥിലി ഇവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി തടയുന്നുണ്ട്. മീനാക്ഷി മാത്രമല്ല, എല്ലാവരും തടയുന്നു. ഈ കുഞ്ഞിനെ എടുക്കാൻ നിന്നോട് ആരാടി പറഞ്ഞത്? എൻ്റെ കുഞ്ഞിനെ ഇങ്ങ് താ എന്ന് മീനാക്ഷി പറയുമ്പോൾ മൈഥിലി തടയുകയാണ് വീണ്ടും. നിന്നോടൊരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതേ നിന്റെ കുഞ്ഞല്ല, ഇത് എൻ്റെ കുഞ്ഞാണ്. അതിലേറെ പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. നീ ഉപേക്ഷിച്ച കുഞ്ഞിനെ ഞാനാണ് എടുത്തു വളർത്തിയത്. ഇങ്ങോട്ട് താടി എൻ്റെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് മീനാക്ഷി കുഞ്ഞിനെ എടുക്കാൻ തുടങ്ങുമ്പോൾ മൈഥിലി തടയുകയാണ്. എൻ്റെ കുഞ്ഞിനെ ഞാൻ തരില്ല എന്ന് പറയുന്നു. നിന്റെ കുഞ്ഞോ? കുഞ്ഞിനെ അങ്ങോട്ട് കൊടുത്തിട്ട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ ഇന്നലത്തെ പോലെയല്ല നിന്റെ ശവമായിരിക്കും ഇവിടെ വീഴുന്നത് എന്ന് കാർത്തിയും പറയുന്നു. തരില്ലെന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുന്നു, മൈഥിലി നീ എന്നെ കൊണ്ട് കടുങ്കയ്യൊന്നും ചെയ്യിപ്പിക്കരുത്. ഇനിയും ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ ഉറപ്പായിട്ടും നിന്നെ ഞാൻ കൊന്നു കളയും. ഞങ്ങളുടെ കുഞ്ഞിനെ ഇങ്ങ് തന്നിട്ട് നീ നിന്റെ വഴിക്ക് പോടി. നീ എന്ത് മര്യാദക്കേടായി കാണിക്കുന്നത്? ഇതിനൊരു പരിധിയില്ലേ എന്ന് കൈമൾ ചോദിക്കുന്നു. ഞങ്ങളെ കൊണ്ട് കടുങ്കൈ ചെയ്യിപ്പിച്ച് അടങ്ങുന്നത് നിനക്ക് വാശിയാണോ? കുഞ്ഞിനെ അങ്ങ് കൊടുത്തിട്ട് നീ നിന്റെ വഴിക്ക് പോ, അല്ലെങ്കിൽ പിടിച്ചാൽ കിട്ടാത്ത സ്ഥലത്തേക്ക് കാര്യങ്ങൾ പോകുമെന്ന് കൈമൾ പറയുന്നു. ആരെന്ത് പറഞ്ഞാലും ഈ ലോകം തന്നെ കീഴ്മേൽ തകിടം മറിഞ്ഞാലും ഞാൻ എന്റെ കുഞ്ഞിനെ തരില്ല എന്ന് മൈഥിലി. നീതി നിയമവും ഹ്യൂമൻ റൈറ്റ്സും എനിക്ക് അനുകൂലമാണ്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ എന്റെ കുഞ്ഞിനെ ഇങ്ങ് താ എന്ന് പറഞ്ഞ് മീനാക്ഷി മൈഥിലിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നു. വിട് എന്ന് മൈഥിലിയും. അങ്ങനെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലു നടക്കുമ്പോൾ രാജലക്ഷ്മി ഉറക്കെ പറയുന്നുണ്ട്, നിർത്താൻ. അങ്ങനെ കുഞ്ഞിന് വേണ്ടി ഇവിടെ ആരും തമ്മി തല്ലണ്ട. മൈഥിലിയും കുഞ്ഞും ഇവിടെ തന്നെ നിൽക്കും, ഇവളും കുഞ്ഞും ഇങ്ങോട്ട് പോകുന്നില്ല. സമ്മതമല്ലേ മൈഥിലി എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. മൈഥിലി മിണ്ടാതെ നിന്നപ്പോൾ രാജലക്ഷ്മി പറയുന്നു, മൗനം സമ്മതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മുത്തശ്ശിയെ എനിക്ക് സ്നേഹവും ബഹുമാനവുമാണ്. മുത്തശ്ശി പറയുന്നതെന്തും ഞാൻ അനുസരിക്കും എന്ന് മൈഥിലി പറയുമ്പോൾ കാർത്തി പറയുന്നു, ഇതെന്ത് തീരുമാനമാണ് മുത്തശ്ശി എന്ന്. കാർത്തി, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, ഇത് എന്റെ തീരുമാനമാണ്, ഈ തീരുമാനമേ ഇവിടെ നടപ്പിലാകൂ എന്ന് രാജലക്ഷ്മി പറയുന്നു. ആരെതിർപ്പ് പ്രകടിപ്പിച്ചാലും ഈ രാജലക്ഷ്മിക്ക് ഒന്നുമില്ല എന്നും പറയുന്നു. മൈഥിലി, നീ നിന്റെ മുറിയിലേക്ക് പോയിക്കോ. അങ്ങനെ പറഞ്ഞപ്പോൾ മൈഥിലി കുഞ്ഞുമായി മുറിയിലേക്ക് പോകുന്നു. മീനാക്ഷി ആണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. മീനാക്ഷി കൊച്ചു കരയാതെ, മുത്തശ്ശി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് മുത്തശ്ശനും ഇഷ്ടമായിട്ടില്ല. പക്ഷേ മുത്തശ്ശിയുടെ തീരുമാനം നെല്ലിക്ക പോലെയാണ്, ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും.
എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി കൈമൾ മീനാക്ഷിയെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോയ സമയം നന്ദിനി അകത്തേക്ക് കയറി വരുമ്പോൾ മാലതി അവിടെ നിൽക്കായിരുന്നു. മാലതിയോട് ചോദിക്കുകയാണ് നന്ദിനി, മാലതിക്ക് സന്തോഷമായല്ലോ എന്ന്. ഇത് കേട്ട് മാലതി ചോദിക്കുന്നു, അതെന്തായിട്ട് അങ്ങനെ പറഞ്ഞത്? അല്ല, പോയ കൂട്ടുകാർ തിരികെ വന്നല്ലോ, ഈ വീട് ഒരു യുദ്ധഭൂമിയെ കാണാനാണല്ലോ മാലതിക്ക് താല്പര്യം എന്നൊക്കെ നന്ദിനി. അവനവന്റെ ശവക്കുഴി അവനവൻ തന്നെ തോണ്ടുകയാണ് എന്നുള്ള കാര്യം നീ മറക്കണ്ട എന്ന് പറഞ്ഞിട്ട് നന്ദിനി പോകുന്നു. എന്തായാലും ഇപ്പോൾ നടന്ന ഈ സംഭവം മാലതിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സബ് ജയിലാണ്. അവിടെ ഇപ്പോൾ എല്ലാവരും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പ്രതികളെല്ലാവരും ഒരു പാടത്താണ് ജോലി ചെയ്യുന്നത്. ജയറാമൻ ജോലി ചെയ്യുന്നു. എല്ലാവരും ചുറ്റിലും നിൽപ്പുണ്ടായിരുന്നു. അവിടെ എല്ലാവരെയും നോക്കാനായിട്ട് ഒരു പോലീസുകാരൻ നിൽപ്പുണ്ട്. ബാബുവിനെ അയാൾ അങ്ങോട്ട് ആ പോലീസുകാരൻ അങ്ങോട്ടേക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, തക്കം കിട്ടിയാൽ അപ്പം തീർത്തോണമെന്ന്. ഒരു പോലീസുകാരല്ല, മൂന്നാല് പോലീസുകാരെ ചുറ്റിലും നിൽക്കുന്നുണ്ട്. ബാബു പറയുന്നു, പഠിപ്പിക്കേണ്ട സാറേ അറിയാമെന്ന്. ബാബുവിന്റെ കയ്യിലൊരു മൺകോരി ഉണ്ടായിരുന്നു. ആ മൺകോരിയുമായി ജയറാമിന്റെ അരികിലേക്ക് വരുന്നുണ്ട് ആ ബാബു. ജയറാമാണെങ്കിൽ ഇത് കാണാതെ തിരിഞ്ഞ് കാട് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജയറാമിന്റെ തൊട്ട് പിന്നിൽ വന്ന് നിൽക്കുകയാണ് ബാബു, കയ്യിൽ മൺകോരിയും. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് കുഞ്ഞുമായി മീനാക്ഷിയും കാർത്തിയോടൊപ്പം ജയിലിലേക്ക് പോവുകയാണ്. പിന്നെ ജയറാമിനെ കാണാനായിട്ട് കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറയുന്നു. കുഞ്ഞിനെ ആരെ ഏൽപ്പിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടവർ. നമ്മൾ നോക്കും, അതല്ലല്ലോ അതിന്റെ മര്യാദ. തൽക്കാലം ഒരു അനുനയത്തിൽ കാര്യങ്ങൾ പോകണം, ബാക്കി പുറകെ. എന്നിട്ട് മൈഥിലി അവിടേക്ക് വിളിക്കുകയാണ് രാജലക്ഷ്മി. അവൾ വരും, അവൾ വരുമ്പോൾ നീ കുഞ്ഞിനെ അവളെ അങ്ങോട്ട് ഏൽപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. ജയിലിലേക്ക് പോകാൻ നന്ദിനിയും തയ്യാറായി നിൽക്കുകയായിരുന്നു. മുത്തശ്ശി എന്നെ വിളിച്ചു എന്ന് ചോദിച്ച് മൈഥിലി അവിടേക്ക് വന്നു. ദേ മീനാക്ഷി നിന്നെ തിരക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇവളെന്തിനാ എന്നെ തിരക്കുന്നത് എന്ന് മൈഥിലി വിചാരിക്കുന്നു. ഞങ്ങൾ ഒരിടം വരെ പോവുകയാണ്, ദാ കുഞ്ഞ് എന്ന് മീനാക്ഷി പറയുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് മൈഥിലി. സന്തോഷത്തോടെ കുഞ്ഞിനെ വാങ്ങിക്കുന്നു. അതെ, നീ കുഞ്ഞിനെ അവിടെ ഇവിടെ ഇട്ടിട്ട് മൊബൈൽ ഫോണുമായി നടക്കരുത്, കുഞ്ഞിനെ നോക്കിക്കോണം എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എപ്പോഴും പുലിയാകരുത് പൂച്ചയാകണം, എങ്കിലേ വിചാരിച്ച കാര്യം നടക്കൂ. പിന്നെ ശരി ദേവമ്മ എന്നും പറയുന്നു. പതുക്കെ നല്ല മയമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് നന്ദിനി. അഴികൾക്കുള്ളിൽ കിടക്കുന്ന അവനെ കാണുമ്പോൾ എൻ്റെ ചങ്ക് പൊടിയും മോളെ, അതുകൊണ്ടാണ് ഞാൻ അവനെ കാണാൻ വരാത്തത് എന്ന് വിഷമത്തോടെ പറയുകയാണ് രാജലക്ഷ്മി. അത് സാരമില്ലമ്മേ, ഞാൻ ജയേട്ടനോട് പറഞ്ഞോളാം എന്ന് നന്ദിനിയും പറയുന്നു. എന്നാ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് കാർത്തിയും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ മൂന്ന് പേരും ജയിലിലേക്ക് പോവുകയാണ് ജയറാമിനെ കാണാനായിട്ട്. രാജലക്ഷ്മി കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ തള്ള എന്തിനാ മോങ്ങുന്നത്? കൈമൾ രാജലക്ഷ്മിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എൻ്റെ മകനെ ഏറെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ, ഒരു അമ്മയുടെ സ്നേഹം ഞാൻ അവന് കൊടുത്തിട്ടില്ല എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. എന്താ രാജലക്ഷ്മി നീ ഇങ്ങനെ പറയുന്നത്? നീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്മയുടെ വാത്സല്യം കൊണ്ടായിരിക്കും. എത്രയൊക്കെ ചെയ്താലും അമ്മയല്ലേ എന്നൊക്കെ പറയുന്നു. ഏതൊരു മനുഷ്യനും ഓർത്തു വയ്ക്കാൻ ഒരു ഒറ്റ വാത്സല്യ നൊമ്പരമേ ഉള്ളൂ, അത് അമ്മ നൽകിയ ഒരു ഉമ്മയാണെന്ന് കൈമൾ പറയുന്നു. ഇതൊക്കെ ഒരു പുച്ഛത്തോടെയാണ് മൈഥിലി കേൾക്കുന്നത്. നീ കരയുന്നത് നിന്റെ മൂത്ത മകനോടുള്ള വാത്സല്യം കൊണ്ട് മാത്രമാണ്. നിന്റെ കണ്ണീർ തുള്ളി മകന്റെ ഉള്ളിലേക്ക് പകരുന്ന മൃതസഞ്ജീവനിയാണ്. നിന്റെ മകന് ഒരാപത്തും വരില്ല എന്ന് കൈമൾ പറയുന്നു. രാജലക്ഷ്മിയെ ചേർത്ത് പിടിച്ച് കൈമൾ സമാധാനിപ്പിക്കുന്നു. എന്നാൽ ഇതേ സമയം ജയറാമിന്റെ തൊട്ട് പിന്നിൽ നിൽക്കുകയാണ് ബാബു. ജയറാമിനെ അടിക്കാൻ ഇങ്ങനെ മൺവെട്ടി പൊക്കുന്നു. ആ സമയത്താണ് ജയറാം തിരിഞ്ഞു നോക്കുന്നത്. പെട്ടെന്ന് തന്നെ പിറകിൽ കൂടി ആ മൺവെട്ടി താഴെ ഇട്ടിട്ട് കൈ മാത്രം ഇങ്ങനെ ഉയർത്തി പിടിക്കുന്നുണ്ട്. എന്താ ബാബു എന്ന് ജയറാം ചോദിക്കുമ്പോൾ ബാബു പറയുന്നു, ഏയ് ഒന്നുമില്ലെന്നേ. ബാബുവിനെ അരികിൽ വന്നപ്പോൾ ആ പോലീസുകാരൻ ചോദിക്കുന്നു, നിനക്ക് എന്ത് പറ്റിയടാ ബാബു എന്ന്. എനിക്ക് പറ്റുന്നില്ല സാറേ. അയാളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്റെ കൈ വിറയ്ക്കുന്ന സാറേ എന്ന് ബാബു. കടുവയ്ക്ക് മാൻകുട്ടിയുടെ സഹതാപമോ, കൊള്ളാലോ എന്ന് പോലീസ് പറയുമ്പോൾ എന്തോ പ്രശ്നമുണ്ട് സാറേ എന്ന് ബാബു. പ്രശ്നമുണ്ടെങ്കിൽ നിനക്കായിരിക്കും. ആമ്പിള്ളേര് ഇന്ന് രാത്രി അവനെ തീർത്തിട്ട് കാശും കൊണ്ട് പോകും. നീ അവിടെ സിമ്പതിയും പറഞ്ഞു നിന്നോ, ഇപ്പോ പറ്റിയ അവസരമാണ്, നീ അവനെ തീർക്കാൻ നോക്ക് എന്നൊക്കെ പോലീസുകാരൻ പറയുന്നുണ്ട്. വീണ്ടും ബാബു ജയറാമിനെ നോക്കുന്നു. ഇതേസമയം സാവിത്രിയെ രാമൻ വിളിക്കുന്നു. എന്താ സാവിത്രി ഒന്ന് വിളിക്കു പോലും ചെയ്യാത്തത്? ഞാൻ നിന്റെ കോള് പ്രതീക്ഷിച്ച് എവിടെ കുത്തിയിരിപ്പാണ്. സാവിത്രി പറയുന്നു, മനഃപൂർവ്വം അല്ല രാമേട്ട വിളിക്കാത്തത്. പണത്തിനോടുള്ള പല വഴികളും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നും കയ്യിലേക്ക് വന്നില്ല. ഞാനാകെ തകർന്നിരിക്കുകയാണ്. ഒന്ന് ഉറങ്ങിയിട്ട് തന്നെ ദിവസം എത്രയായെന്ന് അറിയാമോ? എനിക്കറിയാം രാമേട്ട, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ലെന്ന് സാവിത്രിയും. ഇനിയിപ്പോൾ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കേസ് തീർക്കാൻ. UAE നിയമമാണ്, ഒന്നുമില്ലെങ്കിൽ ഞാൻ ജയിലിലാകുമെന്നൊക്കെ പറയുന്നു. രാമേട്ടൻ വിഷമിക്കാതിരിക്കെ, ഒന്നോ രണ്ടോ രൂപയല്ലല്ലോ, കോടികളല്ലേ വേണ്ടത്. ഞാനത് സ്വരുക്കൂട്ടാനുള്ള ഓട്ടത്തിലാണെന്ന് സാവിത്രി. സാവിത്രി, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. നിന്നെ വിഷമിപ്പിക്കുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. എന്തായാലും വിഷമിക്കാതിരിക്കെ, എൻ്റെ വീട്ടുകാരും എന്നെ കൈയൊഴിഞ്ഞു. എന്നാലും ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നടപ്പാക്കി ഞാൻ രാമേട്ടന് പണം അയക്കും. രാമൻ പറയുന്നു, ഇന്ദ്രയോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഗതികേട് കൊണ്ട് പറഞ്ഞതാണ്. അവൾ പണം തരാന്ന് പറഞ്ഞു, പക്ഷേ അവൾക്ക് കുറച്ച് സാവകാശം വേണമെന്നാ പറഞ്ഞത്. സാവിത്രി പറയുന്നു, അവളെ വിശ്വസിക്കരുത് രാമേട്ട, അവളെ പ്രതീക്ഷ നൽകി ചതിക്കും. തന്നെയല്ല, അവളുടെ സ്വന്തം ആങ്ങളെയാണെങ്കിലും രാമേട്ടനോട് അവൾക്ക് വലിയ സ്നേഹമൊന്നുമില്ല. നിവർത്തികേട് വരുമ്പോൾ ആരോടും ചോദിച്ചു പോകില്ലേ സാവിത്രി? അതുകൊണ്ടാണ് ഞാൻ അവളോട് ചോദിച്ചത്. പക്ഷേ അവൾ എനിക്ക് പണം തരാവുന്ന രീതിയിലാണ് സംസാരിച്ചത്. സാവിത്രി പറയുന്നു, അവൾ ആരാണെന്നും അവളുടെ സ്വഭാവം എന്താണെന്നും എന്നേക്കാൾ നന്നായിട്ട് രാമേട്ടൻ അറിയില്ലേ? രാമേട്ടന്റെ സ്വന്തം പെങ്ങളല്ലേ അവള്. ദൈവത്തെ ഓർത്ത് അവള് പറയുന്നത് വിശ്വസിക്കരുത്. സാവിത്രി, ഞാൻ ഈ മുറിക്കകത്തിരിക്കുന്നതും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. വധശിക്ഷയാണ് ഇവിടെ ഏറ്റവും കുറഞ്ഞത്. രാമേട്ട, എന്നെ കൂടി ആദ്യം കേട്ടാതെ രാമേട്ടനില്ലാത്ത ഒരു ലോകം എനിക്കുണ്ടോ? ഞാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? നമ്മൾ ഒരുമിച്ചായിരുന്നെങ്കിൽ എനിക്കിത്രയും ടെൻഷനില്ല. ഇതിപ്പോ രാമേട്ടൻ അവിടെയും ഞാൻ ഇവിടെയും എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സാവിത്രി പറയുന്നു.
രാമേട്ടൻ പേടിക്കാതിരിക്കെ, ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ ഞാൻ എന്റെ രാമേട്ടനെ രക്ഷിച്ചിരിക്കുമെന്ന് കരഞ്ഞുകൊണ്ട് സാവിത്രി. സമാധാനമായിട്ട് ഫോൺ വെക്ക്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് സാവിത്രി പറയുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ചായയുമായി മുന്നിൽ നിൽക്കുകയാണ് മൈഥിലി. ചായ എന്ന് പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് നീ ഇതിനകത്ത് ചായക്കട തുടങ്ങിയോ എന്ന് സാവിത്രി ചോദിക്കുന്നു. ചായ ഇവിടുത്തെ കിച്ചണിൽ ഉണ്ടാക്കിയതാണെന്ന് മൈഥിലി. ഓ, അപ്പോ കിച്ചണിൽ കയറി നിരങ്ങാൻ തുടങ്ങിയോ? എന്ത് വിഷമാണ് ഇതിനകത്ത് കലക്കിയിരിക്കുന്നത് എന്ന് സാവിത്രി ചോദിക്കുന്നു. ഞാൻ ഇതിലൊന്നും കലക്കിയിട്ടില്ല അമ്മായി എന്ന് സാവിത്രി എന്ന് മൈഥിലി പറയുന്നു. നീ ആ കിളിപ്പോയി നടക്കുന്ന താരകപ്പണിക്കരെ പോയി അമ്മാവൻ എന്ന് വിളിച്ചാൽ മതി, എന്നെ വിളിക്കണ്ടെന്ന് സാവിത്രി. പിന്നെയും ചായ എന്ന് പറയുന്നു. ഓ ചായ, നീ ഇതെടുത്തോണ്ട് ചെമ്പകമംഗലം വീടിന്റെ മൂന്നാല് വട്ടം വല വെക്കുക, എന്നിട്ട് ഈ ചായ എടുത്ത് നിന്റെ തലയിലേക്ക് ഒഴിക്കുന്ന സാവിത്രി. മാരണം, പിന്നെയും മുന്നിലേക്ക് വന്നിരിക്കുന്നു ചായയുമായിട്ട് എന്നൊക്കെ പറഞ്ഞ് സാവിത്രി ഇപ്പോൾ മൈഥിലിയെ അവിടെ നിന്ന് ഓടിച്ചു. ദൈവമേ, ഞാൻ രാമേട്ടനോട് സംസാരിച്ചത് ഇവള് കേട്ട് കാണുമോ എന്റെ ഈശ്വര എന്നൊക്കെ സാവിത്രി ടെൻഷനോടെ പറയുന്നു. മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, എത്രയും പെട്ടെന്ന് ലക്ഷ്യം നടപ്പാക്കി സ്ഥലം വിടണം, അധിക നാളെ എന്റെ കാര്യം ഇവിടെ വില പോകില്ല. ഈ സമയം മൈഥിലിയുടെ ഫോണിലേക്ക് വൈശാഖ് വിളിക്കുന്നു. നീ എവിടെ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണെന്ന്. വെറുതെ ഇരുന്ന് സമയം കളയാനാണോ നിന്റെ പ്ലാൻ? എന്താ നീ ഒന്നും മിണ്ടാത്തത്? ആ വാളിന്റെ കാര്യം എന്താ എന്ന് വൈശാഖ്. താക്കോല് ഇതുവരെ കൈ കിട്ടിയിട്ടില്ല, അത് കണ്ടെത്താതെ ഞാൻ എങ്ങനെയാ വാള് കണ്ടെത്തുന്നതെന്ന് ചോദിക്കുന്നു. അത് കണ്ടെത്തണം, കുറെ നാളായില്ലേ നീ ഈ താക്കോല് കണ്ടെത്താൻ ശ്രമിക്കുന്നു, ഇതുവരെ കയ്യിൽ കിട്ടിയില്ലേ എന്ന് വൈശാഖ്. ആ മീനാക്ഷി കണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അവളും കാർത്തിയും പുറത്തു പോയിരിക്കുകയാണെന്ന് പറയുമ്പോൾ വൈശാഖ് പറയുന്നു, ഇതാണ് പറ്റിയ അവസരം. വാളിരിക്കുന്ന അറയുടെ താക്കോൽ കാർത്തിയുടെ മീനാക്ഷിയുടെ മുറിയിൽ ഉണ്ടാകും, നീ സമയം കളയണ്ട, വേഗം താക്കോല് കണ്ടെത്താൻ നോക്കുന്നു. ആ മുറി പൂട്ടിയിട്ടിരിക്കുകയാണ്, ഞാനത് തട്ടി തുറന്ന് അകത്ത് പോയാൽ ആരെങ്കിലും കണ്ടു വന്നാലോ എന്ന് ചോദിക്കുന്നുണ്ട്. വൈശാഖ് പറയുന്നു, കണ്ടു വന്നാൽ നീ എന്തെങ്കിലും അഭ്യാസം കാണിക്കണം, നീ മുറിയിൽ കയറാൻ നോക്ക്. ഒരു തവണ അവരെന്നെ മുറിയിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ നോക്കിയതാ, ഇനിയും അത് നടന്നാൽ ഇനിയും ഇതിനകത്ത് കയറിപ്പറ്റാൻ സാധിക്കില്ല. നീ മുട്ടാപ്പോക്ക് പറയാതെ എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തി ആ വാളെടുക്കാൻ നോക്ക് മൈഥിലി. ദേ, എന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്, എന്റെ സമനില തെറ്റിയാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ സാധിക്കില്ല, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് വൈശാഖ് ഫോൺ വെച്ചു. എന്താ ഇപ്പോ ചെയ്യാ എന്ന് ആലോചിക്കുകയാണ് മൈഥിലി. കുറച്ചു നേരത്തേക്ക് ഒരു സ്വീപ്പർ ആയാലോ എന്ന് വിചാരിച്ച് ഇപ്പോൾ തറ തുടയ്ക്കുകയാണ് മൈഥിലി. ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം വേഷം കെട്ടണം, സ്വീപ്പറെങ്കിൽ സ്വീപ്പർ, അങ്ങനെ വിചാരിച്ച് മൈഥിലി അവിടേക്ക് തുടയ്ക്കുന്നു. രാജലക്ഷ്മിയും കൈമളും വന്നപ്പോൾ ആ കാഴ്ചയാണ് കാണുന്നത്. എന്താണിത് എന്ന് കൈമൾ ചോദിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, മാനസാന്തരമെന്ന്. പിന്നെ മണ്ണാങ്കട്ട, കാലികാലത്ത് ഇങ്ങനെ ചില അപൂർവ അവതാരങ്ങൾ ഉടലെടുക്കും, ഇപ്പോൾ തൂപ്പുകാരുടെ വേഷത്തിൽ എന്നെ കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്താ കൈമളേട്ടാ ഇത്, ഒരാളെ നന്നാകാനും സമ്മതിക്കില്ലേ?
ചെന്നായ എത്ര നന്നായാലും തിന്നുകൊണ്ട് കൊല്ലുന്നതാണല്ലോ അതിന്റെ ശീലമെന്ന് കൈമൾ. കുറെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏതൊരാളും ശരിക്കും പഠിക്കില്ലേ കൈമളേട്ടാ? ഇവളുടെ ഒരു അടവ് ഇവിടെ വില പോകില്ല എന്ന് ഇവൾക്ക് തന്നെ ഇവിടെ മനസ്സിലായില്ലേ? എത്രയൊക്കെ ആയാലും ഇവളൊരു പെൺകുട്ടിയല്ലേ. കിടക്കാൻ ഒരിടവും കഴിക്കാൻ ആഹാരവും വേണ്ടേ? ആരും ഉപദ്രവിക്കാത്ത ഒരു സ്ഥലവും കിട്ടണം. ഇതെല്ലാം തൽക്കാലം ഇവിടെ കിട്ടും. എന്നാ പിന്നെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞേക്കാമെന്ന് അവളും കരുതി എന്നൊക്കെ രാജലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം മൈഥിലി വാളെടുക്കുന്നതിന് മുമ്പ് തന്നെ സാവിത്രി വാളെടുക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അതിനു വേണ്ടിയിട്ട് മീനാക്ഷിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് സാവിത്രി. വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.